സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മൾ ആകെ അംഗീകരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ നല്ല ചില സൂചനകളുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെ പോലും ഒരുപക്ഷെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ സത്യസന്ധമായ രീതിയിലുള്ള അവലോകനങ്ങൾ നൽകാൻ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില വ്യക്തികൾക്ക് സാധിച്ചത് നമുക്കറിയാം. ധ്രുവ് റാഠി, രവീഷ് കുമാർ എന്നീ പേരുകളുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രബീർ പുർക്കായസ്ഥ അടക്കമുള്ള പേരുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകർ മാധ്യമങ്ങൾ ഉയർത്തിയത്. ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്ത്, രണ്ട് വാളയാറമ്മയുടെ കണ്ണുനീര്. വാളയാർ അമ്മയെ ഞാൻ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് പോകുന്നില്ല. കൊള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇപ്പോൾ ആർക്കെതിരെയാണ് പിഴ വിധിച്ചുകൊണ്ടിരിക്കുന്നത്, ആർക്കെതിരെയാണ് അന്വേഷണ ഏജൻസികൾ തിരിയുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വാളയാർ കാര്യം എടുക്കാം. എൻ്റെ കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്ന നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു വാളയാറമ്മ. ഈ വാളയാർ അമ്മയെ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് പ്രചരണത്തിനായി ഉപയോഗിച്ചു എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും, കാരണം ഏഴും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ മരിച്ച അമ്മ മരിച്ചപ്പോ മരിച്ച മരിച്ചു എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. ആ കുട്ടികളുടെ അമ്മയാണ് ഈ വാളയാറമ്മ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചാർത്തിയിട്ടില്ല എങ്കിൽ അവരെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോ നോക്കൂ, സി ബി ഐക്ക് അന്വേഷണം കൈമാറണം എന്ന് ഈ വാളയാറമ്മ അടക്കമുള്ള ഐക്യ ജനാധിപത്യ മുന്നണി അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ, S D P I, Jamaat-e Islami അടക്കമുള്ള മതമൗലിക തീവ്രവാദ സംഘടനകൾ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ബി ഐക്ക് അന്വേഷണം കൈമാറുകയും ചെയ്തു. ഇപ്പോൾ സി ബി ഐ കണ്ടെത്തിയിരിക്കുന്ന എന്താണ്? ഏഴ് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള ഈ കുഞ്ഞുങ്ങളെ നരാധമന്മാർക്ക് എറിഞ്ഞുകൊടുത്തത് ആ വാളയാറിലെ അമ്മ തന്നെയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. നോക്കൂ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ ഉന്നയിച്ച വിഷയമുണ്ട്. ഈ വാർത്ത, അതായത് സി ബി ഐ കുറ്റപത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംശങ്ങളടങ്ങിയ ഈ വാർത്ത എത്ര പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എത്രയധികം റിപ്പോർട്ടുകൾ അവർ സി ബി ഐക്ക് ഈ കേസ് വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ട് നൽകി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്. അവരുടെ സമരങ്ങൾ നിരന്തരമായി വാർത്താ ചാനലുകളിൽ, അച്ചടി മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സി ബി ഐക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് സി ബി ഐക്ക് വിട്ടുകൊടുക്കുകയും സി ബി ഐ അതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തപ്പോൾ മലയാള മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് അച്ചടി മാധ്യമങ്ങളിൽ ആ വാർത്ത കാണാനില്ല. പകരം ഈ വാർത്ത നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടി മദ്രാസിൽ നിന്നിറങ്ങുന്ന ദ ഹിന്ദു എന്ന് പറയുന്ന വർത്തമാന പത്രം വായിക്കേണ്ട സ്ഥിതിവിശേഷമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് കെ കരുണാകരനെതിരെ I S R O ചാരക്കേസ് ഉണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, എൻ്റെ തലമുറയിലും സംഭവിച്ച കാര്യം തന്നെയാണത്. ആ I S R O ചാരക്കേസ് സംഭവിച്ചപ്പോൾ നമ്മൾ നമ്പി നാരായൺ, രമൺ ശ്രീവാസ്തവ, കെ കരുണാകരൻ എന്ന ആഭ്യന്തരമന്ത്രി, ആ കാലഘട്ടത്തിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അന്ന് പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല ആ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതെന്നറിയാം. കരുണാകരന്റെ കോൺഗ്രസിലെ മുഖ്യ എതിരാളിയായിട്ടുള്ള എ കെ ആന്റണി പക്ഷത്തെ ഫസ്റ്റ് ലെഫ്റ്റനന്റ് ആയിട്ടുള്ള ഉമ്മൻചാണ്ടിയാണ് ആ കാലഘട്ടത്തിൽ ആ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹം വലിയ യാത്ര നടത്തി കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കെ കരുണാകരൻ എന്ന തൻ്റെ പാർട്ടിയിൽപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ കരുണാകരന് ലീഗ് കൂടി ഈ ഉമ്മൻചാണ്ടിയോടൊപ്പം ചേർന്നപ്പോ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിൽക്കാലത്ത് അതായിരുന്നില്ല സത്യം എന്നറിഞ്ഞപ്പോ നമ്മൾ ഈ രാജ്യം നമ്പി നാരായണ നഷ്ടപരിഹാരം കൊടുത്തു. ഈ സംസ്ഥാനം രമൺ ശ്രീവാസ്തവ എന്ന ആൾക്ക് വിളിച്ച് ഡി ജി പി പദവി കൊടുത്തു. പിണറായി വിജയനെതിരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അതിനുശേഷവും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഇത് എന്ന് നമുക്കറിയാം. ആ വിഷയത്തിൽ ഇപ്പോൾ തെറ്റുപറ്റിപ്പോയി എന്ന് പറയേണ്ടതില്ല. പക്ഷേ തിരുത്താൻ ഒരു ഏജൻസിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, സംസ്ഥാന പോലീസിനെ തന്നെ തിരുത്താൻ ഒരു പോലീ ഒരു ഏജൻസിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ വാർത്ത നൽകാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ അന്ധത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ നിഗമനം. നിങ്ങൾക്കറിയോ ധ്രുവ് റാഠി ആരാണ് എന്ന്? ധ്രുവ് റാഠി എന്ന് പറയുന്നത് ഹരിയാനയിൽ നിന്ന് ജർമ്മനിയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയിട്ടുള്ള ഒരു സാധാരണ ചെക്കനാണ്, നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരനാണ്. അവന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന് ഞാൻ കരുതുന്ന രാജ്ദീപ് സർദേശായിയേക്കാൾ ഉപരിയായിട്ട് പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് നടത്താൻ കഴിയുമെങ്കിൽ നമുക്കെല്ലാവർക്കും അതിന് സാധിക്കും. ഒരുപക്ഷെ ടെലിവിഷനിൽ ഇത്രയും കാലം ഇരുന്ന എന്നേക്കാൾ കൂടുതൽ അതൊന്നും അറിയാത്ത നിങ്ങളിലൂടെയായിരിക്കും, നിങ്ങളുടെ ശൈലിയിലൂടെ ആയിരിക്കും ഒരുപക്ഷെ ആളുകളത് കൂടുതലായി സ്വീകരിക്കുക. അതുകൊണ്ട് ഞാനോ നിങ്ങളോ എന്നുള്ളതല്ല, എല്ലാവരും നിങ്ങളുടേതായ രാഷ്ട്രീയ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ, മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്. മലയാളി എന്ന് പറയുന്നത് വെറും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ കൊട്ടാരക്കരയുടെ രാഷ്ട്രീയം മാത്രം ഉറ്റുനോക്കുന്നവരല്ല. നമ്മൾ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് പോലെ, നമ്മൾ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് പോലെ നമ്മൾ ലോകരാഷ്ട്രീയവും ഉറ്റുനോക്കുന്നവരാണ്. നമുക്കെല്ലാ മേഖലകളിലെയും രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടാൻ കഴിയുന്ന ബുദ്ധിശക്തി, അറിവ്, വിവരം, വായന നമുക്കുണ്ട്. നമ്മളെല്ലാം ഒന്നു ചേർന്നാൽ നമുക്ക് ഈ മുഖ്യധാര മാധ്യമങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന വലിയ ശക്തിയായി മാറും എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇടതുപക്ഷം നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇതാ ഈ മാധ്യമങ്ങൾ നമ്മളെ തല്ലുന്നേ, നമ്മൾ ആ നിലയിലുള്ള പരിദേവനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, സി പി എമ്മിൻ്റെ പ്രവർത്തകർ പല വേദികളിലും ഉന്നയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, എനിക്ക് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും അറിയാം. നോക്കൂ, ഇന്ന് കേരളത്തിലുള്ള ഏത് മാധ്യമ പ്രവർത്തകനേക്കാളും മികച്ച മനുഷ്യ വിഭവശേഷിയുള്ളത് ഇടതുപക്ഷത്താണ്. ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളെക്കാൾ ഉപരിയായി മാധ്യമ സ്ഥാപനങ്ങളെ നേരിടാൻ കഴിയുന്ന സംഘടനാ സംവിധാനമുള്ളത് ഇടതുപക്ഷത്താണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ ഈ ഒരു ആഖ്യാനം, വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തുന്ന ആഖ്യാനത്തെ മറികടക്കാൻ സാധിക്കും.